ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ, ക്രൂശിൽ നീ എല്ലാം ചെയ്തല്ലോ, ക്രൂശിൽ നീ എല്ലാം തന്നല്ലോ. ഒന്നും ഞാൻ ചോദിക്കില്ലിനി, എല്ലാം ഞാൻ നൽകിടാം.
ആരാധിച്ചില്ലെങ്കിൽ അടി കിട്ടുമെന്നോ, ആരാധിച്ചാൽ സൗഖ്യമുണ്ടാകുമെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമെന്നോ പ്രതീക്ഷിച്ചാണ് നിങ്ങൾ ആരാധിക്കുന്നതെങ്കിൽ നിങ്ങളിതൊരു ഹ്യൂമൻ വർഷിപ്പാണ്. ഹ്യൂമൻ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ മനുഷ്യനെ ആരാധിക്കുന്നതല്ല, മാനുഷിക ആരാധനയാണ്. ഒരു മനുഷ്യനാണ് മോഹങ്ങളിൽ നിന്ന് ആരാധിക്കുന്നത്. അത് ജാതീയ ആരാധനയാണ്. ജാതീയ ആരാധന അതാണ്. ജാതീയ ആരാധന, വിജാതീയരുടെ ആരാധന എന്താണ്? ലഭിക്കാൻ വേണ്ടിയുള്ള ആരാധനയാണ്. വിജാതീയരുടെ ആരാധന പേടിച്ചുള്ള ആരാധനയാണ്. എന്റെ ആരാധന പേടിച്ചുള്ള ആരാധനയുമല്ല, മോഹിച്ചുള്ള ആരാധനയുമല്ല. എന്റെ ആരാധന എനിക്കവനെ ആരാധിക്കാതിരിക്കാൻ കഴിയത്തില്ല. I worship him because he is worthy to be worshipped. അവൻ ആരാധനയ്ക്ക് യോഗ്യനാ. എനിക്ക് എങ്ങനെ അവനെ ആരാധിക്കാതിരിക്കാൻ കഴിയുന്നത്? So I worship him. അവൻ ആരാധനയ്ക്ക് യോഗ്യനാണെന്ന് തന്നെയല്ല, അവൻ മാത്രമാണ് ആരാധനയ്ക്ക് യോഗ്യൻ. ലോകത്തിൽ ദൈവം ആദമിനെയും ഹവ്വയെയും സൃഷ്ടിച്ചു. എല്ലാ മൃഗജാലങ്ങളുടെയും മുമ്പിൽ അവൻ നടുനിവർത്തി നിൽക്കുകയാണ്. കാര്യം അവനാണ് എല്ലാത്തിൻ്റെയും മുകളിൽ. അവന് മുകളിൽ ഒരാളെ ഉള്ളൂ, അത് ദൈവമാണ്. ആ ദൈവത്തെയാണ് അവൻ ആരാധിക്കുന്നത്. ആരാധിക്കുക എന്ന് പറഞ്ഞാൽ താഴെ വീഴുക അല്ലെങ്കിൽ ഫോളിംഗ് ഡൗൺ എന്ന അർത്ഥമുണ്ട്, മുങ്ങിപ്പോവുക എന്നുള്ള അർത്ഥമുണ്ട് ആരാധനയ്ക്ക്. എല്ലാ മൃഗജാലങ്ങളുടെയും മുമ്പിൽ നടുനിവർത്തി നിൽക്കുന്നവനായ മനുഷ്യൻ ദൈവത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ താഴെ വീണുപോയി. അതാണ് ആരാധന. ദൈവത്തെ അവന്റെ ഒരു കാഴ്ചയിൽ, if you are just seeing God, അവനെ അവനായിട്ടൊന്ന് കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ താഴെ വീണു പോകും. ഫിസിക്കലി നമ്മൾ താഴെ വീഴുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഫിസിക്കലി ചിലപ്പോൾ താഴെ വീഴും, അതല്ല. ഈവൻ അതർവൈസ് എന്താണ്, നമ്മൾ മലനടിച്ച് താഴെ വീഴുന്ന കാര്യമല്ല ഇവിടുത്തെ വിഷയം. എന്താ you know നിങ്ങളുടെ എല്ലാ സ്വയവും നിങ്ങളുടെ എല്ലാ അഹങ്കാരവും നിങ്ങളുടെ എല്ലാ കഴിവുകളും എല്ലാ മൃഗങ്ങളുടെയും ജീവജാലങ്ങളുടെയും മുമ്പിൽ തലനിവർത്തി നിന്ന എല്ലാ ഗർവും എല്ലാം അറിയാതെ താഴെ വീണു പോകുകയാണ്. You are falling down. അതാണ് ശരിയായിട്ടുള്ള വർഷിപ്പ് എന്ന് പറയുന്നത്. എന്നാൽ അതിന്റെ ആഴമെന്ന് പറയുന്നത് അവനിൽ നിങ്ങളങ്ങ് മുങ്ങിപ്പോവുകയാണ്. You are drowned. Worship എന്ന് പറയുമ്പോഴത്തേക്ക്, ആരാധന എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ അവനിൽ അങ്ങ് ലയിച്ചു പോവുകയാണ്, നമ്മൾ അവനിൽ അങ്ങ് മുങ്ങിപ്പോവുകയാണ്. അതാണ് ശരിക്കും വർഷിപ്പ് എന്ന് പറയുന്നത്. ഞാനിത് പറയാൻ കാര്യം, യേശു കർത്താവിനെ ഞാൻ ആരാധിക്കുന്നത്, ഞാൻ ബഹുമാനിക്കുന്നത്, ഓഫ് കോഴ്സ് യേശുവിന്റെ എന്തും, anything and everything of Jesus, അതെന്തും ആരാധനയ്ക്ക് യോഗ്യമായതാണ്. എന്നാൽ അവന്റെ വാക്കുകൾ അതുല്യമാണെങ്കിലും യേശുവിനെ കുറിച്ച് പറയുമ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വരുന്നത് അവന്റെ വാക്കുകളല്ല, അതിനപ്പുറം യേശു എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് കയറി വരുന്ന ആദ്യ കാഴ്ച കാൽവറി ക്രൂശിൽ എനിക്ക് പകരം പിടഞ്ഞു മരിക്കുന്നവനായ യേശുവാണ്. ആ കാഴ്ചയാണ് എന്നെ അവനോട് അടുപ്പിച്ചത്. ആ കാഴ്ചയാണ്. കാര്യം നല്ല ഉപദേശങ്ങൾ അനേകർ തന്നിട്ടുണ്ട്. യേശു പറഞ്ഞതുപോലൊന്നും പറയാൻ പറ്റിയില്ലെങ്കിലും അതിനോട് യോജിക്കുന്ന നിലയിലോ അതിനോട് ചേരുന്ന, ഏകദേശം ചേരുന്നെന്ന് തോന്നിക്കുന്ന നിലയിലുള്ള എത്രയോ സന്ദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, എത്രയോ മതോപദേശങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ യേശുവിന്റെ വാക്കുകൾ അതുല്യമായിരിക്കുമ്പോഴും അതിനെ മുദ്രയിട്ടത് അവൻ അവന്റെ സ്വന്തം രക്തം കൊടുത്തുകൊണ്ടാണ്. അവന്റെ സ്നേഹം, ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെട്ടത് അവൻ ഗിരിപ്രഭാഷണം നടത്തിയപ്പോഴല്ല, പ്രത്യുത അവൻ കാൽവറി ക്രൂശിൽ മരിച്ചപ്പോഴാണ്. അവന്റെ ഗിരിപ്രഭാഷണവും അവന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനം തന്നെയായിരുന്നു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവന്റെ ലൈഫ് അതായിരുന്നു, അവന്റെ ജീവൻ അതായിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് സമയമുണ്ടെങ്കിൽ പഠിക്കാം. പക്ഷേ റോമാലേഖനത്തിൽ പൗലോസ് പറയുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി, അഞ്ചാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രദർശിപ്പിക്കപ്പെട്ടിരിക്കുന്നു, മാനിഫെസ്റ്റ്. അതിന്റെ അർത്ഥം അന്നേരം ദൈവം നമ്മളെ സ്നേഹിച്ചെന്നല്ല, ദൈവം എന്നും സ്നേഹിച്ചിരുന്നു. ചിലർക്കൊരു ചിന്തയുണ്ട്, പഴയ നിയമത്തിലെ ദൈവം വളരെ ക്രൂരനായ ഒരു ദൈവം, പുതിയ നിയമത്തിൽ വന്നപ്പോഴേ ദൈവത്തിന് ഒത്തിരി വ്യത്യാസമുണ്ടായി, പിന്നെ ആ ദൈവം സ്നേഹിക്കാൻ പഠിച്ചതെന്ന്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലെ ദൈവം പുതിയ നിയമത്തിലെ ദൈവം എന്ന് പറഞ്ഞാൽ രണ്ട് ദൈവമൊന്നുമില്ല. There is only one God. ദൈവം ഏകൻ തന്നെ എന്ന് തന്നെയല്ല, ദൈവത്തിനൊരു വ്യത്യാസവും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ദൈവത്തിന് വ്യത്യാസം ഉണ്ടാകാൻ പറ്റത്തില്ലല്ലോ. കാരണം അവൻ ഗതിഭേദത്താലുള്ള ആച്ഛാദനങ്ങൾ ഇല്ലാത്തവനാണ്. He is an unchanging God. പക്ഷേ ദൈവത്തിന്റെ വെളിപ്പാടിൽ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം, ദൈവത്തിന് വ്യത്യാസം ഉണ്ടായിട്ടില്ല. ദൈവത്തെക്കുറിച്ച് നമുക്ക് ലഭിച്ച വെളിപ്പാടിൽ വളർച്ച ഉണ്ടായിട്ടുണ്ട്, ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. പഴയ നിയമത്തിലെ വ്യക്തികൾക്ക് ദൈവത്തെക്കുറിച്ച് മനസ്സിലാ പഴയ നിയമത്തിലെ വിശുദ്ധന്മാർ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയതിനേക്കാൾ ഉയർന്ന ഒരു വെളിപ്പാട് പുതിയ നിയമത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് പഴയ നിയമത്തിലെ വ്യക്തികൾ മനസ്സിലാക്കിയ വെളിപ്പാടുണ്ട്. ഒരു പക്ഷേ അന്നവർ ദൈവത്തിന്റെ വെളിപ്പാട് അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയത് ദൈവം അവരെ ശത്രുക്കളിൽ നിന്ന് വിടുവിച്ചപ്പോഴോ അവർക്ക് നല്ല ഒരു വിളവ് നൽകിയപ്പോഴോ ഒക്കെയാണ് സ്നേഹിക്കുന്നവനായ ദൈവം എന്നവൻ അവർ പറഞ്ഞത്. എന്നാൽ പുതിയ നിയമത്തിൽ വന്ന നമുക്ക് നമുക്കൊരു കാറ് കിട്ടുമ്പോൾ, oh God loves me so much, ദൈവം എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് കാറ് തരുമോ, ദൈവം എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ ഈ രോഗത്തിൽ സൗഖ്യമാക്കുമോ എന്നൊക്കെ പറയുന്നത് ഒരു പഴയ നിയമ സങ്കല്പമാണ്. അത് തെറ്റൊന്നുമല്ല. പക്ഷേ അതിനേക്കാൾ വലിയ ഒരു സ്നേഹവെളിപ്പാട് അവൻ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് മനസ്സിലായി കഴിയുമ്പോൾ എനിക്ക് ലഭിക്കുന്ന കാറും വീടും പണവും ധനവും മഹിമയും കസേരയും പ്രസിഡന്റും സെക്രട്ടറിയും ഒന്നും ദൈവസ്നേഹത്തിന്റെ പ്രതിഫലനമാകത്തില്ല. എന്ന് മാത്രമേ ആകത്തുള്ളൂ. കാൽവറി ക്രൂശിൽ അവൻ നമുക്ക് വേണ്ടി മരിച്ചത്. അവിടെയാണ് സ്നേഹത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ പ്രദർശനം. അതിലർത്ഥം നേരത്തെ ദൈവം നമ്മെ സ്നേഹിച്ചില്ലെന്നല്ല. സ്നേഹത്തിൽ നിന്നാണ് അവൻ നമ്മളെ സൃഷ്ടിച്ചത് തന്നെ. അവന്റെ സൃഷ്ടി പോലും സ്നേഹത്തിന്റെ പ്രതിഫലനമാണ്. എന്നെ കർത്താവ് സൃഷ്ടിച്ചത്, ആദമിനെ ദൈവം സൃഷ്ടിച്ചത് എന്തുകൊണ്ടാണ്? ഒരു കളിപ്പാട്ടമായിട്ട് സൃഷ്ടിച്ചതല്ല, അവന്റെ സ്നേഹത്തിന്റെ പ്രതിഫലനമാണ് സൃഷ്ടി. പക്ഷേ ആ ആദമിനും ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം ദൈവസ്നേഹത്തിന്റെ പൂർണ്ണത വെളിപ്പെട്ടത് വെളിപ്പെട്ടത് കാൽവറി ക്രൂശിലാണ്. അത് കണ്ടിട്ടുള്ള ഞാൻ അത് കണ്ടിട്ടില്ലാത്ത പഴയ നിയമവിശ്വാസികളെ പോലെ ആകരുത്. ഞാൻ പറഞ്ഞു മനസ്സിലാക്കണം. നമ്മൾ ചിലപ്പം ആളുകളോട് പറയുമല്ലോ, എടാ ഇത്രയും കാര്യങ്ങൾ ഞാൻ നിനക്ക് ചെയ്തിട്ടും നീ എന്നാ ഇങ്ങനെ ചെയ്തതെന്ന്, ഇല്ലേ? അതിന്റെ അർത്ഥം സ്വീകരിക്കുന്നതനുസരിച്ച് ഉത്തരവാദിത്വം വർദ്ധിക്കുമെന്നല്ലേ? Am I right? ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. സ്വീകരിക്കുന്നതനുസരിച്ച് ഉത്തരവാദിത്വം വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിലാക്കുന്നതനുസരിച്ച് നമുക്ക് അയാളോടുള്ള സ്നേഹവും ഉത്തരവാദിത്വവും വർദ്ധിച്ചുകൊണ്ടിരിക്കും. ഞാൻ ആഫ്രിക്കയിൽ ആദ്യം ചെല്ലുന്ന സമയത്ത് ഒരാളെ പോലും അറിയാൻ വയ്യാതെ ഞാൻ ആഫ്രിക്കയിൽ പോയതാണ്. പക്ഷെ ഇന്ന് എനിക്ക് വേണ്ടി ജീവൻ കൊടുക്കാൻ തയ്യാറുള്ളത്ര ആഴത്തിലുള്ള ബന്ധം എനിക്ക് അവരുമായിട്ടുണ്ട്. അവർക്ക് വേണ്ടി മരിക്കാൻ ഞാനും തയ്യാറാണ്, എനിക്ക് വേണ്ടി മരിക്കാൻ അവരും തയ്യാറാണ്. അത്രയ്ക്കും ആഴമുള്ള ബന്ധം ആഫ്രിക്കക്കാരായ പല ആളുകളോടും എനിക്കുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എനിക്കെന്താണെന്നറിയാമോ, എനിക്ക് അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്ന എന്റെ മനസ്സ് മുഴുവൻ.
അല്ലാതെ എത്രയും അവരിൽ നിന്ന് പ്രാപിക്കാമെന്നല്ല, അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും. കാര്യം ഞാൻ അവരെനിക്ക് വേണ്ടി ചെയ്തതൊക്കെ കണ്ടു, എനിക്ക് വേണ്ടി സഹിച്ചതൊക്കെ കണ്ടു, എനിക്ക് വേണ്ടിയുള്ള സാക്രിഫൈസ് കണ്ടു. നമ്മളൊരു കൂട്ടുകാരനെ കുറിച്ചാണെങ്കിലും അത് തന്നെയല്ലേ, നമുക്ക് അവൻ നമുക്ക് വേണ്ടി ഒരു ഒരു സാക്രിഫൈസ് ചെയ്യുമ്പോഴാണ് പിന്നെ അവന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമ്മൾ ആലോചിക്കുന്നത്. ഇതേപോലെ പഴയ നിയമത്തിലെ വിശ്വാസികൾ ദൈവത്തിന്റെ സാക്രിഫൈസ് അല്ല കണ്ടത്. പഴയ നിയമത്തിലെ വിശ്വാസികൾ കണ്ടത് കർത്താവിന്റെ കരുണയെയാണ്, കർത്താവിന്റെ അനുഗ്രഹത്തെയാണ് കണ്ടത്. അതുകൊണ്ട് അത്രയുമേ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ദൈവത്തോട് റെസ്പോണ്ട് ചെയ്യാനും പറ്റുന്നുള്ളൂ. അവരെ പോലെ ആകരുത് ഞാൻ. കാര്യം അവർ കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത്? കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിക്കുന്നവനായ യേശുവിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുള്ളവൻ ഒരു പഴയ നിയമവിശ്വാസിയെ പോലെ ആകരുത്. ക്രൂശിന്റെ കാഴ്ചയാണ് നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നത്. ക്രൂശിന്റെ കാഴ്ചയാണ് കർത്താവിനെ നമ്മളോട് അടുപ്പിക്കുന്നത്, നമുക്ക് നമ്മളെ കർത്താവിനോട് അടുപ്പിക്കുന്നത്. ക്രൂശിന്റെ കാഴ്ചയാണ് അവന്റെ സ്നേഹം എന്താണെന്നുള്ളതിനെ തിരിച്ചറിയിക്കുന്നത്. പിന്നെ എന്റെ മനസ്സിൽ ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, അവന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിയരുത്. പൗലോസ് ചോദിക്കുന്ന ചോദ്യം, ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മളെ വേർപെടുത്തുന്നത് ആര്? നഗ്നതയോ പട്ടിണിയോ ഉപദ്രവമോ ആപത്തോ വാളോ ഒന്നിനും, ഉയരത്തിലുള്ളതിനോ ആഴത്തിലുള്ളതിനോ വരുവാനുള്ളതിനോ ഒന്നിനും, വാഴ്ചകൾക്കോ അധികാരങ്ങൾക്കോ ഒന്നിനും ക്രിസ്തുവിനോ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നമ്മളെ വേർപെടുത്തുവാൻ കഴിയുകയില്ല. ഇതാണ് റിലേഷൻ, ഇതാണ് ബന്ധം. നമ്മുടെ ബന്ധത്തിന്റെ അടിസ്ഥാനം എന്താണ്? It is the cross of Christ. When I look at the cross, ഞാൻ ആഫ്രിക്കയിൽ സുവിശേഷ വേല ചെയ്ത ഡേ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു ഡേവിഡ് ലിവിങ്സ്റ്റൺ എന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ ആഫ്രിക്കയിൽ സുവിശേഷ വേല ചെയ്ത വളരെ അറിയപ്പെടുന്ന ഒരു ദൈവദാസനാണ് സി ടി സ്റ്റഡ്. ഈ മിഷണറിമാരുടെ ജീവചരിത്രമൊക്കെ നിങ്ങൾ വായിക്കുകയും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഇത് വായിക്കാൻ കൊടുക്കുകയും ചെയ്യണം എന്ന് തന്നെയല്ല, മിഷണറിമാരുടെ ചരിത്രങ്ങളൊക്കെ ഉള്ള അവരുടെ ചരിത്രം വിവരിക്കുന്നതായ ഒത്തിരി ഡി വി ഡിസും മറ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഈ കാർട്ടൂൺ കണ്ട് നശിച്ചു പോകാതെ, കാർട്ടൂൺ തന്നെ അല്ലല്ലോ കാണുന്നത്, കാണരുതാത്തത് എല്ലാം ഇന്ന് പിള്ളേർ കാണുന്നുണ്ട്. ചോദിക്കുമ്പോൾ പറയും അവള് കാർട്ടൂണേ കാണത്തുള്ളെന്ന്. കാർട്ടൂൺ എന്ന് പറഞ്ഞാൽ ഒരു ദോഷവുമില്ലെന്നാണ് നമ്മുടെ ചിന്ത. അതൊക്കെ പോട്ടെ, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് വേദപുസ്തകപരമായി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന എത്രയോ നല്ല കുഞ്ഞുങ്ങൾക്കും കൂടെ രസകരമായി മനസ്സിലാക്കാൻ കഴിയുന്ന മിഷനറി സ്റ്റോറീസും വേദപുസ്തക കഥകളും ബൈബിളിന്റെ തന്നെ എക്സ്പ്രഷനും മൂവി എക്സ്പ്രഷൻസും ഒക്കെ എത്രയോ അവൈലബിൾ ആണ്. അത് നിങ്ങളൊന്ന് കാണിച്ചു കൊടുക്കി കുഞ്ഞുങ്ങൾക്കൊക്കെ മിഷനറി സ്റ്റോറീസ്. ഇതിലാണ് സി ടി സ്റ്റാർ.
ഈ സി ടി സ്റ്റഡിനെ കുറിച്ച് ഞാൻ പല മെസ്സേജസിലും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആദ്യം അദ്ദേഹം ജനിച്ച വീട് നൂറ് മുറികളെങ്കിലും ഉള്ള ഒരു വലിയ കൊട്ടാരത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പക്ഷെ ദൈവം പറഞ്ഞപ്പോൾ അതെല്ലാം വിറ്റ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി കൊടുത്തിട്ട് ഒന്നുമില്ലാത്തവനായിട്ട് ചൈനയിൽ പോയി സുവിശേഷ വേല ചെയ്തു. ചൈനയിൽ പോയി സുവിശേഷ വേല ചെയ്ത് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഭാര്യ ഇൻവാലിഡ് ആയിപ്പോയി. അവൾ അവർക്ക് കട്ടിലിൽ പൂർണ്ണമായും കിടപ്പായി പോയി. വൺ ടു വൺ അറ്റൻഷൻ ആവശ്യമുണ്ട്. അവരെയും കൊണ്ട് ഇംഗ്ലണ്ടിൽ മടങ്ങി വന്നു. ദൈവം അദ്ദേഹത്തെ ആഫ്രിക്ക അദ്ദേഹത്തിന് ആഫ്രിക്കയെക്കുറിച്ചൊരു ബേർഡൻ കൊടുത്തു. അദ്ദേഹം ഈ ഇൻവാലിഡ് ആയിട്ടുള്ള ഭാര്യയെ ഇംഗ്ലണ്ടിൽ വിട്ടിട്ട്, അത് ചുമ്മാ അങ്ങ് കളഞ്ഞേച്ച് പോയെന്ന് ആരും ചിന്തിക്കരുത്. അവർ തമ്മിൽ ഒത്തിരി പ്രാർത്ഥിച്ച്, വലിയൊരു പ്രയാസമായിരുന്നു, പ്രതിസന്ധിയായിരുന്നു. എന്താ, ഇൻവാലിഡ് ആയിട്ടുള്ള ഭാര്യയെ ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ഒരു വലിയൊരു ചോദ്യമാണ്. ആളുകൾ പറഞ്ഞു, ലോകത്തിൽ എന്തോന്ന് സുവിശേഷ വേല, സ്വന്തം ഭാര്യയെ നോക്കാത്തവരാരെ നോക്കാൻ പോകുന്നു? നൂറുകൂട്ടം ചോദ്യങ്ങളും പറച്ചിലുമൊക്കെയാണ് ആളുകളെല്ലാം. അവരൊരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഭാര്യ പറഞ്ഞു, എനിക്ക് ആരെങ്കിലും ഒരാൾ സഹായത്തിന് മതിയല്ലോ, പക്ഷെ ആഫ്രിക്കയിൽ ആരെങ്കിലും ഒരാൾ പോയാൽ പറ്റില്ല. എനിക്ക് ആരെങ്കിലും ഒരാൾ സഹായത്തിന് മതിയല്ലോ, പക്ഷെ ആഫ്രിക്കയിൽ ആരെങ്കിലും ഒരാൾ പോയാൽ പറ്റില്ല. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ എന്റെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ കർത്താവിന്റെ വിളി കേട്ട് ആഫ്രിക്കയിലേക്ക് പോകാൻ ആ ഭാര്യ പറഞ്ഞയച്ചു. ഭാര്യ പറഞ്ഞയച്ചു. ഭാര്യ പറഞ്ഞയച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം പോകത്തില്ലായിരുന്നു. സത്യമാണ്. പലപ്പോഴും ഭാര്യമാര് മനസ്സിലാക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്. നിങ്ങളാണ് എൻകറേജ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഭർത്താക്കന്മാരെ. നിങ്ങളാണ്, അവിടെയാണ് ത്യാഗം. That is sacrifice. C, ദൈവരാജ്യം എന്നുള്ളതാണ് നമ്മുടെ ആ ദൈവരാജ്യത്തിന് വേണ്ടി പല ത്യാഗങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും. പല ത്യാഗങ്ങൾ അത് കുടുംബമായി സഹിക്കേണ്ടി വരും പലപ്പോഴും. കുടുംബമായി. അതിൻ്റെ അർത്ഥം ഭാര്യയെ കളഞ്ഞേച്ചു പോകണമെന്നൊന്നുമല്ല. ഭാര്യയുടെ കൺസെന്റോടുകൂടെ വേണം ഭർത്താവ് പോകാൻ. ഭാര്യയുടെ കൺസെന്റ് ഇല്ലെങ്കിൽ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ സഹോദരി പറഞ്ഞതാണ്, ആഫ്രിക്കയിലെ ജനങ്ങളുടെ ജീവൻ നിങ്ങളുടെ കയ്യിലാണ്. ആഫ്രിക്കയിലെ ജനങ്ങൾ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ഒരാളെ സഹായിക്കാനും ഈ സഹോദരിക്ക് വേണ്ടി സി ടി സ്റ്റഡ് ഇംഗ്ലണ്ടിൽ നിൽക്കുകയാണെങ്കിൽ ആ സഹോദരിക്ക് തീർച്ചയായും സന്തോഷമുണ്ട്. ആർക്കാണ് സ്വന്തം ഭർത്താവ് കൂടെ നിൽക്കുന്നത് ഇഷ്ടമില്ലാത്തത്? ഇഷ്ടമില്ലാത്തത് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ normally a woman of nobility, ഒരു ഉത്തമയായ സ്ത്രീ എപ്പോഴും അവളുടെ ഭർത്താവിന്റെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട്. അത് കൊടുക്കാൻ ഭർത്താവ് ബാധ്യസ്ഥനുമാണ്. പക്ഷേ ഈ സ്ത്രീയുടെ വാക്കിതാണ്, നിങ്ങൾ എന്നെ നോക്കാൻ ഇവിടെ നിന്നാൽ എനിക്ക് സന്തോഷമുണ്ടാകും, പക്ഷെ എന്റെ ജീവൻ രക്ഷിക്കാനൊന്നും നിങ്ങൾക്ക് പറ്റത്തൊന്നുമില്ല. പക്ഷെ നിങ്ങൾ ആഫ്രിക്കയിൽ പോയാൽ നിങ്ങൾ അവരുടെ ജീവൻ മാത്രമല്ല, അവരുടെ നിത്യതയാണ് രക്ഷിക്കുന്നത്.
നിങ്ങൾ ചെയ്യുന്ന ചെറിയ ഒരു സാക്രിഫൈസ് അനേകര് സ്വർഗത്തിലേക്ക് കയറുവാൻ കാരണമാകുമെങ്കിൽ ആ സാക്രിഫൈസിന് നിങ്ങൾ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? You get me? മനസ്സിലാകുന്നുണ്ടല്ലോ? അല്ലാതെ കുടുംബത്തെ കളഞ്ഞേച്ച് പോകണമെന്നോ കുടുംബം നോക്കരുതെന്നോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഞാൻ എന്റെ കുടുംബത്തെ നന്നായി നോക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അവരുടെ ആവശ്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാതിരിക്കുന്നില്ല, ഒക്കെ ശരിയാണ്. I try to be a good husband, father. പക്ഷെ എനിക്ക് എന്റെ സാമീപ്യം പലപ്പോഴും അവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ല. കഴിയുന്നില്ല എന്നുള്ളത് അവർക്കും അറിയാം. പക്ഷെ അവർക്ക് കംപ്ലൈന്റും ഇല്ല. എന്തുകൊണ്ട് കംപ്ലൈന്റ് ഇല്ല? കാരണം ആ സാക്രിഫൈസ്, അവരുടെ സാക്രിഫൈസ് എത്ര പേർക്ക് ആത്മീകമായി പ്രയോജനകരമാകുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള തിരിച്ചറിവാണ് അവരെ സാക്രിഫൈസിന് തയ്യാറാകുന്നതിൻ്റെതായ കാരണം എന്ന് പറയുന്നത്. അപ്പം നമ്മളുടെ സാക്രിഫൈസ്, അതായത് as a family we stand for a cause. ഞങ്ങൾ സാധാരണക്കാരല്ലെന്നും, എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ധനികരാണെന്നോ എന്നുള്ള അർത്ഥത്തിലല്ല, ഞങ്ങൾ സാധാരണക്കാരല്ലെന്നും ഒരു ദൈവികമായ കോസിന് വേണ്ടി നിലകൊള്ളുന്നവരാണെന്നും ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും, എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ മക്കൾക്കും, ഞങ്ങൾക്ക് ജോലിക്കാരുണ്ടെങ്കിൽ ആ ജോലിക്കാർക്ക് വരെ അറിയാം. കാരണം we are different, we stand for a cause. ആ ഒരു തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് സാക്രിഫൈസ് ഉണ്ടാകുന്നത്. ഈ സ്ത്രീ സാക്രിഫൈസ് ചെയ്തു, ഭർത്താവിനെ ആഫ്രിക്കയ്ക്ക് പറഞ്ഞു വിട്ടു. അദ്ദേഹം അവിടെ പോയി ഒരു ചെറിയ കുടില് കെട്ടി, ഓലക്കുടിൽ. അദ്ദേഹം താമസിച്ച സ്ഥലങ്ങളിലൊക്കെ അനേകം ഇതുള്ളതാ, what is a coconut leaves, തെങ്ങ് ഉള്ള സ്ഥലമാണ്. എന്നിട്ട് അദ്ദേഹം അതിന് പേരിട്ടത് ബക്കിംഗ്ഹാം പാലസ് എന്നാണ്. Buckingham Palace. അദ്ദേഹം ജനിച്ചത് കൊട്ടാരം പോലെയുള്ള വീട്ടിലാണ്. ഞാനിതിന്റെ ഫോട്ടോഗ്രാഫ് കണ്ടിട്ടുണ്ട്, വീട് കണ്ടിട്ടില്ല, ഞാൻ ഇതിന്റെ ഫോട്ടോഗ്രാഫ് കണ്ടിട്ടുണ്ട്. അദ്ദേഹം ആഫ്രിക്കയിൽ സുവിശേഷ വേല ചെയ്തത് ഒരു കുടിലിലാണ്. അതിന്റെ ഫോട്ടോയും ഞാൻ കണ്ടിട്ടുണ്ട്. ഫോട്ടോയെ കണ്ടിട്ടുള്ളൂ, ഫോട്ടോ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പം പറയും, ഞാൻ ജനിച്ച വീട് ഒരു കുടിൽ, സുവിശേഷ വേല ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ജീവിക്കുന്നത് ഒരു കൊട്ടാരം. പക്ഷെ ഈ മനുഷ്യൻ അങ്ങനെ ആയിരുന്നില്ല. കൊട്ടാരത്തിൽ നിന്ന് അദ്ദേഹം കുടിലിലേക്ക് ഇറങ്ങി വരികയായിരുന്നു. ആ കാലയളവിൽ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു, ഇംഗ്ലണ്ടിന്റെ കൗണ്ടി പ്ലെയർ ആയിരുന്നു. നമ്മുടെ ഇക്കാലത്ത് ധോണിയെ പോലെയോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ ആദ ആദരണീയൻ എന്ന് പറയുമ്പോൾ എന്താണ്, what you say, ക്രിക്കറ്റിന്റെ ലോകത്ത് ഒരു വലിയ വാഗ്ദാനം എന്ന ലോകം വിധി എഴുതിയ മനുഷ്യനായിരുന്നു സി ടി സ്റ്റഡ്. അദ്ദേഹം എല്ലാം കളഞ്ഞാണ് സുവിശേഷ വേലയ്ക്ക് വേണ്ടി വന്നത്. ആഫ്രിക്കയിൽ പോയ ഈ സി ടി സ്റ്റഡിന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെല്ലാം പറയാറുള്ള കാര്യമുണ്ട്, Charles, you make a big sacrifice. നീ ചെയ്യുന്നതൊരു വലിയ ത്യാഗമാണ്. പക്ഷെ അദ്ദേഹം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, When I look at the cross, anything and everything that I do for him is not a sacrifice at all. ഞാൻ ക്രൂശിലേക്ക് നോക്കുമ്പോൾ ഞാൻ അവന് വേണ്ടി ചെയ്യുന്നതൊന്നും ഒരിക്കലും ഒരു ത്യാഗമല്ല. ഞാൻ ക്രൂശിലേക്ക് നോക്കുമ്പോൾ ഞാൻ അവന് വേണ്ടി ചെയ്യുന്നതൊന്നും ഒരിക്കലും ഒരു ത്യാഗമല്ല.